ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിന്ന് സോയാബീൻ്റെ ഒരു കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി സോയാബീൻ നേരത്തെ തന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. ഞാനിപ്പോൾ ഒരു അര കിലോഗ്രാമോളം സോയാബീനാണ് എടുത്തിട്ടുള്ളത്. അതിതേ ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റോളം അതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സോയാബീനൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ തന്നെ കുറച്ച് നേരത്തെ തന്നെ കുതിർത്തെടുക്കുമല്ലോ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഈ ഒരു സോയാബീൻ. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിനെ മൂന്നാല് തവണയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഈ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിത് കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പതിനഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഒരു രണ്ട് പഴുത്ത തക്കാളി കൂടി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾ മല്ലിപ്പൊടി അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരു രണ്ട് ടീസ്പൂണോളം വറുത്ത് പൊടിച്ച് വെച്ച ഒരു മസാലപ്പൊടിയാണ് ഇത്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മസാലപ്പൊടി നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെയും അതുപോലെ തന്നെ മുളക് പൊടിയുടെയൊക്കെ അളവൊന്ന് കൂട്ടിയെടുത്താൽ മതി. ഈ ഒരു മസാലപ്പൊടി ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആ നല്ലൊരു ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു മസാലപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം ഇതിനൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സോയാബീനിലേക്ക് ഒരു മസാലപ്പൊടികളും മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി യോജിച്ച് വരട്ടെ. അതുവരെ ഞാൻ എപ്പോഴും ഇതുപോലെയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്തിട്ട് എടുക്കാറ്. അപ്പോൾ കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടാൻ. അപ്പോൾ ഈ ഒരു സോയാബീന് നല്ലൊരു ഗ്രേവി ആയിട്ടുള്ള ചാറോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. രാവിലെയോ രാത്രിയോ ഉച്ചക്കോ ഏത് ടൈമാണെങ്കിലും ഞങ്ങൾക്ക് ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കാം. ചോറിനായാലും കുഴപ്പമില്ല, അതുപോലത്തെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഡിന്നറിനൊക്കെ പറ്റിയൊരു അടിപൊളിയായൊരു ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സോയാബീന് കുക്കാവാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ വീണ്ടും ഞാൻ കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഇതിപ്പോൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു ഗ്രേവി ആയിട്ടുള്ളൊരു സോയാബീൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിനൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഇതിൻ്റെ ആ ചാറൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടോ നോക്കാൻ. അപ്പോൾ ഇത് ഇപ്പോൾ ഏകദേശം ഒന്ന് ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നാലും ഇച്ചിരിയൊക്കെ ഒന്ന് കുക്കാവാനുണ്ട് സോയാബീന്. വളരെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുമല്ലോ സോയാബീനൊക്കെ. അപ്പോൾ ഞാനിത് വീണ്ടും അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഈ ഒരു സോയാബീൻ്റെ കറി നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കാനുണ്ട്. ഞാൻ നേരത്തെ തന്നെ താളിക്കൊന്നും ചെയ്യാതെ, അതായത് മസാലകളൊന്നും വഴറ്റിയെടുക്കാതെ തന്നെയാണല്ലോ ആ സോയാബീനൊന്ന് മൺചട്ടിയിലിട്ടൊന്ന് വേവിച്ചെടുത്തത്. അപ്പോൾ ഇത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും ഒരു ഒന്നര ടീസ്പൂണോളം ഗീയില്ല, നല്ല നെയ്യ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗീ നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഗീ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം ഗീ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ തേങ്ങ, അതായത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. അതായത് എന്താ പറയുക, ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയില്ലേ, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അഞ്ച് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങാക്കൊത്തില്ലേ, അത് ഒന്ന് കളറ് പകുതി, അതായത് പകുതി കളറ് മാറി വരില്ല, ആ ഒരു സമയത്താണ് ഈ ഒരു കുഞ്ഞുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ കളറ് മുഴുവനായിട്ടും മാറി, അതായത് കൊപ്പര ഈ ഒരു തേങ്ങാക്കൊത്ത് മുഴുവനായിട്ട് മൂത്ത് വരുന്നതിന് മുൻപ് തന്നെ ഈ ഒരു കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതാ ഈ ഒരു കുഞ്ഞുള്ളിയുടെയും തേങ്ങാക്കൊത്തിൻ്റെ ഒക്കെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ ഒരു ചൂടാലെ തന്നെ ഒരു സോയാബീൻ്റെ ഈ ഒരു കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു താളിപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഈ ഒരു സോയാബീൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളെ മക്കൾക്കൊക്കെ ഇത് തയ്യാറാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചപ്പാത്തി, നെയ്സ് പത്തിരി, ഒറോട്ടി, അതുപോലെ ചോറിനൊക്കെ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഞാൻ ഇന്ന് തയ്യാറാക്കി ഈ ഒരു സോയാബീൻ്റെ കറിക്ക് ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തതെന്ന് വെച്ചാൽ പാലപ്പാണ്. അപ്പോൾ ഈ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ഇൻഷാ അല്ലാ ഞാൻ അടുത്ത ദിവസം തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.